ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച സമ്മാനിച്ച പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം മുണ്ടപ്പള്ളി സുഭാഷിന്റെ ചെണ്ടുമല്ലിപ്പാടത്ത് വിളവെടുത്ത് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. പൂക്കൃഷി കേരളത്തിന് മികച്ച വരുമാനം നേടിത്തരുമെന്ന് ചെണ്ടുമല്ലി വിളവെടുത്തുകൊണ്ട് ചിറ്റയം പറഞ്ഞു. വർഷം മുഴുവൻ പൂവിന്റെ വിവിധ ആവശ്യങ്ങൾക്കായി അയൽ സംസ്ഥാനങ്ങളെയാണ് നാം ആശ്രയിക്കുന്നത്. നാം ഈ കൃഷിയിലേക്ക് ഇറങ്ങിയാൽ ഇത് അവസാനിപ്പിക്കാൻ കഴിയും. വലിയ മുതൽ മുടക്കില്ലാത്തതും കായികാധ്വാനം താരതമ്യേന കുറഞ്ഞതുമായ പൂക്കൃഷി മികച്ച വരുമാനം ലഭിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. വിളവെടുത്ത ചെണ്ടുമല്ലി പൂക്കൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകി വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. സുഭാഷിന്റെ വൃന്ദാവനം വീടിന് മുൻപിലുള്ള ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിൽ പൂക്കൾ വിടർന്നു നിൽക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള പൂക്കൾക്ക് പകരം നാട്ടിൽ വിരിയിച്ചെടുക്കുന്ന പൂക്കൾ കൊണ്ട് ഓണം കളറാക്കാൻ ലക്ഷ്യമിട്ടാണ് ജനസേവനത്തിനിടയിലും ചെണ്ടുമല്ലി കൃഷിയിലേക്ക് ഇറങ്ങിയതെന്ന് സുഭാഷ് പ്രൈം ന്യൂസിനോട് പറഞ്ഞു. സഹോദരൻ സുമേഷിന്റെ ഭാര്യ അനിതയും മകൾ അനന്യയും കൂടി ചേർന്നാണ് ചെണ്ടുമല്ലിയുടെ വിത്ത് വിതച്ച് പൂക്കൾ വിരിയിച്ചെടുത്തത്. ഏകദേശം രണ്ടായിരത്തോളം തൈകളാണ് ഇവിടെ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഈ ദൃശ്യചാരുത അനുഭവിക്കാനും പൂക്കളോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ദിവസവും ഒട്ടേറെ ആളുകളാണ് ഈ വർണ്ണപ്പാടത്തേക്ക് എത്തുന്നത്. adoor ഇൽ നിന്ന് വാങ്ങിയ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലിയുടെ വിത്തുകൾ പാകിയാണ് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഈ പൂപ്പാടം ഒരുക്കിയത്. രണ്ടു മാസം മുൻപാണ് വിത്തുകൾ പാകിയത്. രാവിലെ പാടത്തിറങ്ങി വേണ്ട പരിപാലനം നടത്തിയ ശേഷമാണ് സുഭാഷ് ജനസേവനത്തിനിറങ്ങുന്നത്. ഏകദേശം എഴുപതിനായിരം രൂപ ചെലവായതായും പൂർണ്ണമായും ജൈവ വളമാണ് ഉപയോഗിച്ചതെന്നും സുഭാഷും അനിതയും പറഞ്ഞു. ഇപ്പോൾ ഒട്ടേറെ പേർ പൂക്കൾ ചോദിച്ച് ഇവിടേക്ക് എത്തുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ആവശ്യക്കാർക്ക് പൂക്കൾ നൽകാനാണ് ഇവരുടെ തീരുമാനം. Panchayat vice president M Manu, panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K G Jagadeesan, Sindhu James, U D F നിയോജക മണ്ഡലം കൺവീനർ പഴകുളം ശിവദാസൻ എന്നിവർ പങ്കെടുത്തു. News bureau, Adoor.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.